അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ക്രഷ് ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അങ്കണവാടിയോട് കൂടി ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സെൻട്രൽ ഗവൺമെൻറ് പാലന സ്കീം വഴി നമ്മളുടെ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് പഞ്ചായത്തുമായി ചേർന്ന്. അപ്പോൾ അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ്. അതൊരു ആവശ്യമായിരുന്നു നമ്മുടെ നാട്ടിലെ. കാരണം നമ്മളൊരു നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണ്. നിരവധിയായിട്ടുള്ള ആളുകൾ സ്ഥിരം ജോലിക്ക് പോയി കുടുംബം കഴിയുന്നവരാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന കുടുംബങ്ങളാണ് ഭൂരിഭാഗവും. ഇപ്പോൾ നമുക്ക് അവിടെ ഒരു പിഞ്ചു കുഞ്ഞുണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ സൗകര്യമല്ലാത്ത ഒരു സ്ഥിതിയുണ്ട്. നഗരങ്ങളിലൊക്കെ ഒരുപാട് ക്രഷുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മാസം അയ്യായിരവും ആറായിരവും ഒക്കെ ഫീസുള്ള ഒരുപാട് ക്രഷ്.
ആറുമാസം മുതലുള്ള കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന് ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ അംഗൻവാടികളിൽ ക്രഷ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് അവിണിശ്ശേരിയിലും ക്രഷ് ആരംഭിച്ചത്. ചെറുവത്തേരി എൺപത്തിരണ്ടാം നമ്പർ പ്രിയദർശിനി അംഗൻവാടിയിലാണ് പഞ്ചായത്തിലെ ആദ്യ ക്രഷ് ആരംഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു.
ആറുമാസം മുതലുള്ള ആ, കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏഴ് മണി മുതൽ ഏഴ് മണി വരെ, രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി അമ്മമാർക്ക് സമാധാനത്തോടു കൂടി ജോലി ചെയ്യുന്നതിന് വേണ്ടി ഉള്ളൊരു സ്ഥാപനമാണ് ക്രഷ് എന്ന് പറയുന്നത്. അപ്പോൾ ക്രഷ് ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നതിന് ആശംസകൾ നേരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ ചണാശ്ശേരി, ജനപ്രതിനിധികളായ രമണി നന്ദകുമാർ, വൃന്ദ ദിനേശ്, സായ രാമചന്ദ്രൻ, creche worker Saranya, I C D S supervisor P A Shameena എന്നിവർ സംസാരിച്ചു.